ഏറ്റവും മികച്ച അന്താരാഷ്ട്ര എയർലൈൻസായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ട എമിറേറ്റ്സ്. പ്രീമിയം ട്രാവൽ മാഗസീനായ അൾട്രാസ് ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് എമിറേറ്റ്സ് സ്വന്തമാക്കിയത്. ഈ വർഷം മാത്രം 20-ലേറെ പുരസ്കാരങ്ങളാണ് എമിറേറ്റ്സ് നേടിയത്.
ലോകത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നുള്ള യാത്രക്കാരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിച്ചാണ് അൾട്രാസ് എയർലൈൻ മേഖലയിലെ ഒന്നാമനെ തീരുമാനിച്ചത്. നൽകുന്ന പണത്തിന്റെ മൂല്യത്തിനനുസരിച്ചുള്ള അനുഭവമാണ് എമിറേറ്റ്സ് പ്രദാനം ചെയ്യുന്നതെന്ന് അൾട്രാസ് വിലയിരുത്തി. ട്രാവൽ മേഖലയിലെ ഏറ്റവും വിഖ്യാതമായ പുരസ്കാരങ്ങളിലൊന്നാണ് അൾട്രാസ് അവാർഡ്. ലണ്ടനിലെ കെൻസിംഗ്ടൺ പാലസിൽ വെച്ച് നടന്ന ചടങ്ങിൽ Emirates senior vice president Thierry Ocock പുരസ്കാരം സ്വീകരിച്ചു. Telegraph Travel, The Times, Sunday Times Travel അടക്കം ഒരു വർഷത്തിനിടെ ഒരു പിടി അവാർഡുകളാണ് എമിറേറ്റ്സ് സ്വന്തമാക്കിയിട്ടുള്ളത്. 77 രാഷ്ട്രങ്ങളിലെ 137 വിമാനത്താവളങ്ങളിലേക്ക് നിലവിൽ എമിറേറ്റ്സ് സർവീസ് നടത്തുന്നുണ്ട്. Media one, Dubai.